സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മോടുള്ള സംസാരം ബഹുമാനനായ രമേശ് സാഹിബാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
الحمد لله الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഒരു ദിവസം ഏറ്റവും നല്ല ഒരു ദിനമാക്കി അല്ലാഹു മാറ്റി തീർക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിൽ ഒട്ടനേകം അംബിയ മുർസലീങ്ങളുടെ കഥ പറയുന്നുണ്ട്. ആ കഥയിലൊക്കെയും അവർ തങ്ങൾക്ക് നിയോഗിക്കപ്പെട്ട സ്ഥലത്തും പ്രദേശത്തും അവർ നിർവഹിച്ച ദൗത്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എന്തായിരുന്നു അവരെ ഏൽപ്പിക്കപ്പെട്ടത്, അത് എങ്ങനെയാണ് അവർ നിർവഹിച്ചത്, എങ്ങനെയാണ് അവർ അവരുടെ ജനത അതിനോട് പ്രതികരിച്ചത് എന്ന് ആ വരികളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ വായിച്ചെടുക്കുമ്പോ ഓരോ പ്രവാചകന്മാരും വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങളാണ് നിർവഹിച്ചിരുന്നത് എന്ന് കാണാൻ പറ്റും. എല്ലാതും ഖുർആൻ തന്നെ പറയുന്നത് പോലെ ഓരോ പ്രവാചകനും വന്ന് പറഞ്ഞത് അനിഅബ്ദുല്ലാഹ വജ്തനിബു താഗൂത്ത്, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, അള്ളാഹുവിനെതിരെയുള്ള ശക്തികളെ താഗൂത്തുകളെ വെടിയണം എന്നാണ്. ഓരോ കാലഘട്ടത്തിലും ഓരോ നാട്ടിലെയും താഗൂത്തുകൾ വ്യത്യസ്തമായിരുന്നു. അവർ തൗഹീദിലല്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ ഫലമായിട്ടുണ്ടായ അഥവാ ഷിർക്കിന്റെ താഗൂത്തുകളുടെ സ്വാധീന ശക്തിയാലുണ്ടായ ഒരുപാട് ഫസാദുകളെ കുറിച്ച്, കുഴപ്പങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആ കുഴപ്പങ്ങളെ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു പ്രവാചകന്മാർ ചെയ്തിരുന്നത്. ഷിർക്കിൽ നിന്നും ആളുകളെ മോചിപ്പിക്കുക, തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നത് ഒപ്പം തന്നെ ആ അവർ തൗഹീദിലല്ലാത്തത് കൊണ്ട് ഉണ്ടായിത്തീർന്ന കുഴപ്പങ്ങളുണ്ടാവും. ഫസാദ് എന്ന ഖുർആനെ ഉപയോഗിക്കുന്നത്. ആ ഫസാദുകളെ ഇല്ലായ്മ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളായിരുന്നു അവർ ചെയ്തിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ പ്രവാചകന്മാരും വ്യത്യസ്ത രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്, വ്യത്യസ്ത വിഷയങ്ങളായിരുന്നു.
ഷുഐബ് നബി അലൈഹി ഇസ്ലാം സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ലൂത്ത് നബി അലൈഹി ഇസ്ലാം ആ നാട്ടിലുണ്ടായിരുന്ന ലൈംഗികമായ അധാർമികതയെക്കുറിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മൂസാ നബി അലൈഹിസ്സലാം ആ നാട്ടിലുള്ള ഫറോവ എന്ന് പറയുന്ന ഏകാധിപതിയെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ നാട്ടിലെ ആളുകളെ ബനു ഇസ്രായേൽ അടിമയാക്കി വെച്ചതിന് അവരെ പീഡിപ്പിച്ചത് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോ നാട്ടിലെയും വ്യത്യസ്തങ്ങളായ ആ വിഷയങ്ങളായിരുന്നു ഓരോ പ്രവാചകന്മാരും കൈകാര്യം ചെയ്തിരുന്നത്. അതിൻ്റെയൊക്കെയും ആകത്തുക ഇതായിരുന്നു, ആ നാട്ടിലുള്ള കുഴപ്പങ്ങളെ, തിന്മകളെ, എന്തായിരുന്നു നാട്ടിൽ മുഴച്ചു നിന്ന തിന്മകൾ, അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നോക്കിയാൽ ജാഹിലിയ്യത്ത് എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ സമൂഹത്തെ മുച്ചൂടം മൂടിയിരുന്ന, മൊത്തത്തിൽ ബാധിച്ചിരുന്ന ജാഹിലിയ്യത്ത് എന്ന് പറയുന്ന ഒരു വലിയ ഒരു അന്ധകാരമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അതിലെല്ലാം മനുഷ്യന്റെ ധാർമ്മികമായ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്ന രൂപത്തിലുള്ള അരാജകത്വമായിരുന്നു ജാഹിലിയ്യത്ത് ഉണ്ടായിരുന്നത്. അതിൽ സാമ്പത്തികവും അതുപോലെ തന്നെ ധാർമ്മികവുമായ സാമൂഹികവുമായ ഒട്ടനേകം തിന്മകളുള്ള ഒരു സമൂഹവും ഒരു ലോകവുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ഓരോന്നോരോന്നായിട്ട് സമൂഹത്തിൽ നിന്ന് ഇല്ലാണ്ടാക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ചും മക്ക കാലഘട്ടത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം നമുക്കറിയാം. ആ പ്രബോധനത്തിന്റെ പല സന്ദർഭങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല മനോഹരമായ ഒരു ലോകത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കാണാൻ പറ്റും. തൗഹീദിനെ കുറിച്ചും ഷിർക്കിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്നം എന്നുള്ളത്, അതല്ലെങ്കിൽ ഈ ഷിർക്ക് ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലായ്മ ഇല്ലാണ്ടാകുന്നതോടുകൂടെ ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഒരു നല്ല ശാന്തമായ സമാധാനമുള്ള സുരക്ഷിതമായ ഒരു സമൂഹത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നം കാണുന്നതും അത് മറ്റുള്ളവർ പങ്കുവെക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. ഈ ഷിർക്കിന് നേതൃത്വം കൊടുത്തിരുന്ന അല്ലെങ്കിൽ ഏകാധിപത്യ ഏകാധിപതികളായ രാജാക്കന്മാരുടെയൊക്കെയും കോട്ട കൊത്തളങ്ങളൊക്കെയും തകർന്നു പോകും എന്നുള്ള രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിരുന്നു. നബി ഖബ്ബാബിന് അറത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ഏ പിന്നെ നീ ക്ഷമിക്ക്, ഇപ്പോഴുള്ള പീഡനങ്ങളൊന്നും നോക്കണ്ട, ഇതൊക്കെയും കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് മറ്റൊരു നാട്ടിൽ നിന്ന് വേറെ ഒരു നാട്ടിലേക്ക് വളരെ മനോഹരമായി ആരുമില്ല, ആരെയും പേടിക്കാതെ ഒറ്റക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു ഒരു അവസ്ഥാവിശേഷം സംജാതമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മദീനയിലെത്തിയിട്ടും മക്കയിൽ നിന്ന് പല ആളുകളോടും പുറത്തു വന്ന ആളുകളോടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സ്വപ്നത്തെക്കുറിച്ചും കിസ്റയും കൈസറും എല്ലാം കീഴടങ്ങുന്നതിനെ കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. മദീനയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണിച്ചു കൊടുക്കുകയാണ്. എന്താണ് മനോഹരമായ പിന്നെ ഒരു ഒരു ജീവിതം, ഇസ്ലാമിനെ അടിസ്ഥ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സമൂഹത്തിലുണ്ടാകുന്ന മനോഹരമായ ജീവിതം എങ്ങനെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാണിച്ചു കൊടുക്കുന്നതിൽ മദീനക്കാർക്ക് മാത്രമല്ല, മദീനയിൽ പുറത്തുള്ള നാട്ടുരാജാക്കന്മാർക്കും അതുപോലെ വലിയ വലിയ ആ രാജാക്കന്മാർക്കുമൊക്കെ, കിസറക്കും കൈസറിനും ഒക്കെ, പേർഷ്യയിലേക്കും റോമിലേക്കുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തയക്കുമ്പോഴും ഈ മനുഷ്യന്റെ മനോഹരമായ സമത്വപൂർണമായ നീതിപൂർണമായ ജീവിതത്തെക്കുറിച്ച്, അതിന്റെ ആവശ്യകതയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാൻ പറ്റും. അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ കഥ പറയുന്നത്, അദ്ദേഹം മുസ്ലിമായ ഒരു കഥ പറയുന്നുണ്ട്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖ്യ ശത്രുവായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അലദ്ദുൽ ഖിസാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖ്യ ശത്രുവായിരുന്നു. ത്വാഇ ത്വയി ഗോത്രത്തിന്റെ അധിപനായിരുന്നു. ത്വയി എന്ന് പറഞ്ഞാൽ ഹാത്തിം ത്വാഇയെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ചരിത്രത്തിലെ ഉദാരനായ സംഭാവനകളും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് സേവനങ്ങളും ചെയ്യുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ഒരു നല്ല മനുഷ്യനായിരുന്നു. ആ മനുഷ്യന്റെ മകനാണ് അദി. ആ ഹാത്തിം അല്ലെങ്കിൽ ത്വായി ഗോത്രത്തിന്റെ രാജാവായിരുന്ന അദി അദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തോ തെറ്റിദ്ധാരണ മൂലം നബിയെ കുറിച്ച് വലിയ ശത്രുത പുലർത്തിയിരുന്ന ആളാണ്. അങ്ങനെ ത്വയ്യി ഗോത്രത്തിലെ ഒരു പ്രശ്നം തീർക്കുന്നതിന് വേണ്ടി അവിടെ എന്തോ ഒരു പിന്നെ എന്താ പറയാ ഒരു ഫസാദ്, ഒരു ഒരു കുഴപ്പമുള്ള ഒരു പ്രദേശം, അവിടുത്തെ പ്രദേശത്തെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലീബിന് അബി താലിബിന്റെ നേതൃത്വത്തില് ഒരു സംഘത്തെ പറഞ്ഞയക്കുകയാണ്. ആ സംഘത്തെ പറഞ്ഞയച്ചപ്പോ അലി അള്ളാഹുനും സംഘവും വരുന്നുണ്ട് എന്ന് കേട്ടപ്പോ തന്നെ അദീബിൻ ഹാത്തിം പേടിച്ചോടി എന്നാണ്, ഷാമിലേക്ക് പേടിച്ചോടി. ആ പേടിച്ചോടിയ കൂട്ടത്തിൽ തന്റെ കുടുംബക്കാരൊക്കെ കൂട്ടിയിരുന്നു. എന്നാൽ സഫാനത്ത് ബിനു ഹാത്തിം എന്ന് പറയുന്ന തന്റെ സഹോദരിയെ കൂട്ടാൻ മറന്നുപോയി എന്നാണ്, വിട്ടുപോയി. അങ്ങനെ അലിയും റളിയല്ലാഹു അൻഹുവും കൂട്ടരും മദീനയിലേക്ക് ഈ സഫാനയെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ പിടിച്ചു കൊണ്ടുവരികയാണ്, ബന്ദിയാക്കി കൊണ്ടുവരികയാണ്. അപ്പൊ ഈ കൂട്ടത്തിൽ സഫാന ഉള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രാജകുടുംബത്തിലെ ഒരു പെണ്ണ് എന്ന അർത്ഥത്തിൽ വളരെ പിന്നെ സൗമ്യമായി ആ മാന്യമായി ബഹുമാനപൂർവ്വം അവരോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സഫാനെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്, എനിക്ക് എന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണം എന്ന് അടിക്കടി പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ അവരെ അവരോട് പറയുന്നത്, ഞാൻ തിരിച്ചുവിടാം, പക്ഷെ നിന്നെ നിങ്ങളുടെ നാട്ടിലേക്ക് സുരക്ഷിതമായി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളെ തപ്പ ഒരാളെ കിട്ടണം, എങ്കിലാണ് ഞാൻ പറഞ്ഞേക്കുള്ളൂ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ സഫ്വാനെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന സുരക്ഷിതമായ ഒരാളെ കണ്ടെത്തിയപ്പോ സഫാനെ തിരിച്ചു പറഞ്ഞയക്കുന്നുണ്ട്. അത് അതുവരെയും സഫാന നബിയെക്കുറിച്ചും നബിയുടെ കുടുംബത്തെക്കുറിച്ചും അതുപോലെ തന്നെ മദീനയിലെ മുസ്ലിം ജീവിതത്തെക്കുറിച്ചൊക്കെയും പഠിക്കുകയായിരുന്നു. അങ്ങനെ സഫാന ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അദിയാണ് അദിയാണ് ഇത് കേട്ടറിഞ്ഞ് അദീന്റെ ശത്രുതയൊക്കെ മാറി കേട്ടറിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരികയാണ്. അദീ അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു അന്ന് ഇസ്ലാം സ്വീകരിച്ചില്ല. രാജാവ് നബിയുടെ നാട്ടിലേക്ക് വരുമ്പോ നബിയുടെ പള്ളിയിലെത്തി നബിയെക്കുറിച്ച് പഠിക്കുകയാണ്. അപ്പൊ നബിയെക്കുറിച്ച് അതുവരെ മനസ്സിലാക്കിയതൊന്നുമല്ല, നബി രാജാവല്ല, രാജാവായിരുന്നെങ്കിൽ പ്രജകളുണ്ടാകുമായിരുന്നു, അതുപോലെ വണങ്ങുന്ന പ്രജകളുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പലവിധ തെറ്റിദ്ധാരണകളും നീക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദീബിൻ ഹാത്തിമിനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് അദീ റളിയല്ലാഹു അദീ ഓരോ കാര്യവും നബിന്ന് പഠിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടു മൂന്ന് കാര്യങ്ങൾ അദീബിനോട് പറയാം. അദീ, താങ്കള് മുസ്ലിം ആവാത്തത് ഒരുപക്ഷെ മുസ്ലിങ്ങൾ പട്ടിണി പാവങ്ങളാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷേ നീ മനസ്സിലാക്കണം, കുറച്ചു കാലം കഴിയുമ്പോ ഈ പട്ടിണിയൊക്കെ മാറി ഈ നാട്ടില് സമ്പത്ത് കുമിഞ്ഞുകൂടുകയും സമ്പത്ത് കവിഞ്ഞൊഴുകുകയും പട്ടിണിക്കാര് ഇല്ലാത്ത അവസ്ഥയിൽ അഥവാ സ്വതക്ക സ്വീകരിക്കാൻ ആളില്ലാത്ത അവസ്ഥയിലേക്ക് ഈ നാട് മാറുകയും ചെയ്യും എന്ന് അദീന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രണ്ടാമത് പറയുന്നത്, ഇപ്പൊ നീ മുസ്ലിങ്ങൾ വളരെ കുറച്ചാണ്, പിന്നെ എങ്ങനെയാണ് ഇസ്ലാം സ്വീകരിക്കുക എന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ നീ മനസ്സിലാക്കിക്കോ, കുറച്ചു കാലം കഴിയുമ്പോ ഒരു പെൺകുട്ടിക്ക്, ഖാദിസിയയിലുള്ള ഒരു പെൺകുട്ടിക്ക്, എന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെയുള്ള നാട്ടിലുള്ള ഇറാഖിലൊക്കെയുള്ള ഒരു പെൺകുട്ടിക്ക് ആരെയും പേടിക്കാതെ തന്റെ ഒട്ടകപ്പുറത്ത് ഒറ്റക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന മദീനയിലേക്ക് വന്ന് എന്റെ പള്ളിയിൽ നമസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരവസ്ഥാവിശേഷം സംജാ സംജാതമാകും എന്ന് അദീനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മൂന്നാമതായി അദീനോട് പറയുന്നത്, ഇപ്പോ ഈ മുസ്ലിങ്ങളിൽ രാജാക്കന്മാരോ നേതാക്കന്മാരൊന്നുമില്ല എന്ന് നീ വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ കുറച്ചു കാലം കഴിയുമ്പോ കിസ്രയുടെയും കൈസറിന്റെ ഒക്കെ അവരുടെ ഖജനാവുകൾ മദീനയിലേക്ക് എത്തും, എത്തിയതായി നീ കേൾക്കും എന്ന് അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ രാജാവിനോട് ഈ മൂന്ന് കാര്യവും പറയുമ്പോ ഈ രാജാവ് ചിന്തിക്കുകയും പിന്നീട് അവിടുന്ന് തന്നെ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. പിന്നെ അത് ഈ അലി റളിയല്ലാഹുവിന്റെ കാലത്തോളം ഇസ്ലാമിന്റെ മുന്നണി പോ പോരാളിയായിട്ട് ഉണ്ടായിരുന്നു എന്നും ചരിത്രം സൂചിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന ഒരു ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് മുസ്ലിങ്ങളുള്ള അല്ലെങ്കിൽ നിറയെ പിന്നെ ആളുകളുള്ള ഒരു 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 ലോകം എന്നതിലപ്പുറം മറിച്ച് സമാധാനപൂർണമായ, ആർക്കും സുരക്ഷിതത്വം നൽകുന്ന, അതുപോലെ തന്നെ പട്ടിണി പാവങ്ങളില്ലാത്ത, ഇങ്ങനെ സമാധാനവും നീതിയും സമത്വവുമുള്ള ഒരു ലോകമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും സ്വപ്നം കണ്ടിരുന്നതും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകിയിരുന്നതും എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇസ്ലാമിനെ കുറിച്ച് ഇന്നുള്ള ഏറ്റവും വലിയ ഒരു പേടി എന്നൊക്കെ പറയുന്നത് മുസ്ലിങ്ങൾ ഇങ്ങോട്ട് വന്നാല് ഇവിടെ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടാവും, അവർക്ക് ഭരണം കിട്ടിയാൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടാവും എന്നുള്ള രൂപത്തിലാണ് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വേളയിലും അങ്ങനെയുള്ള ചർച്ചകളുണ്ട്. എന്നാൽ ഇസ്ലാമിന്റെ ചരിത്രം അതല്ല പറയുന്നത്. മറിച്ച് ഇസ്ലാമിന് സ്വാധീനം ലഭിച്ചിടത്തൊക്കെയും അവിടെയുള്ള മതങ്ങൾക്കൊക്കെയും അവരുടേതായ മതത്തിന്റെ എല്ലാ സ്വാതന്ത്ര്യവും നൽകി. എന്നാൽ സമൂഹത്തിലെ എല്ലാ തിന്മകളും ഇല്ലായ്മ ചെയ്ത് സമാധാനപൂർണമായ നീതിപൂർണമായ ഒരു ഒരു ലോകത്തെക്കുറിച്ച് ആണ് ഇസ്ലാം വിഭാവന ചെയ്തത്, അതാണ് പ്രാവർത്തികമാക്കിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥത്തിൽ ഇസ്ലാമിനെ പഠിക്കാനും അത് മറ്റുള്ളവർ പകർന്നു നൽകാനും ഒക്കെ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാ.